എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷത്തിൽ കർക്കിടകൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. കർക്കിടകൻ രാശിയിൽ വരുന്നത് പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവിലുള്ള ഗ്രഹസ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ടിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലയളവാണ്. ശനി ഒൻപതിലും രാഹു അഷ്ടമത്തിലുമൊക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ്. പൊതുവിൽ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ആദ്യ പകുതിയിൽ വരാൻ പോകുന്നത്. എങ്കിലും ഗുണഫലങ്ങളായിരിക്കും കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ഊഹക്കച്ചവടത്തിലൂടെ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഊഹക്കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഷെയർ മാർക്കറ്റ് രംഗത്ത്, ട്രേഡിംഗ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അതിലൂടെ നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഉദ്യോഗം ആവി അന്വേഷിക്കുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ആ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ഉണ്ടാവുന്നതാണ്. വിദേശയാത്ര, വിദേശ ഉദ്യോഗം എന്നിവ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് അത് സാധിച്ച് കിട്ടുന്ന ഒരു വർഷമായിരിക്കും ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് എന്നുള്ളതും അറിയുക. വിവാഹം അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ വിവാഹം നടക്കാനൊക്കെ സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പൊതുവെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് വരുന്നതെന്നുണ്ടെങ്കിലും ആദ്യ പകുതിയേക്കാൾ കൂടുതലായിട്ട് രണ്ടാം പകുതിയിൽ വലിയ നേട്ടങ്ങൾ ഈ രംഗത്ത് വന്ന് ചേരുന്നതും ആയിരിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്, മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്. ഇവരൊക്കെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ അനുകൂലമായിട്ടുള്ള ഫലങ്ങളായിരിക്കും ഈ രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്.